ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, സഹജീവികളിൽ ക്രിസ്തുവിനെ കണ്ട ക്രാന്തദർശി, സ്നേഹമുള്ള കുടുംബം സ്വർഗമാണെന്നും പാവപ്പെട്ടവന്റെ കണ്ണുനീർ ക്രിസ്തുവിന്റെ രക്തത്തുള്ളികളാണെന്നും മനസ്സിലാക്കി തനിക്ക് ചുറ്റുമുള്ളവരെ ക്രിസ്തുവിലേക്ക് നയിച്ച് വഴികാട്ടി. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു എന്ന ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിച്ച് ഓരോ ചുവടുവെപ്പും സമൂഹം ഒരു ഭാരമായി തിരസ്കരിച്ച ഒരു ജനത്തിന്റെ പുനരുദ്ധാരണത്തിനായി ശ്രമിച്ച വന്ദ്യപുരുഷൻ, അതെ, വാഴ്ത്തപ്പെട്ട അഗസ്റ്റിൻ തേവരപ്പറമ്പിൽ, നാം എല്ലാവരും വളരെ സ്നേഹത്തോടെ ആദരവോടെ വിളിക്കുന്ന കുഞ്ഞച്ചൻ. ജീവൻ നൽകി സ്നേഹത്തെ നിർവചിച്ച ക്രൂശിതനെ സ്വന്തം ജീവിതത്തിൽ പ്രതിഫലിപ്പിച്ച കുഞ്ഞച്ചൻ ദരിദ്രരും വിഷണ്ണരും നിരാലംബരുമായ മനുഷ്യരെ തേടി ഇറങ്ങിച്ചെന്നു. ക്രിസ്തുവിനായി ജ്വലിക്കുന്ന ഒരു ഹൃദയവും അവൻ കാണിച്ചു തരുന്ന വഴികളിലൂടെ അപരനിലേക്ക് എത്തുവാൻ ചിറകുള്ള കാലുകളും ഉണ്ടായിരുന്ന ഒരു പാവം പുരോഹിതൻ. തന്റെ കർമ്മമണ്ഡലത്തിലെ 40 സംവത്സരങ്ങൾ രാമപുരം പള്ളിയിലും അതിന്റെ പരിസര പ്രദേശങ്ങളിലുമായി ചെലവഴിച്ചു. രക്ഷ പ്രാപിക്കാനുള്ള ഏകമാർഗം അഥവാ നിത്യജീവൻ പ്രാപിക്കാനുള്ള മാർഗം ഈശോയിലുള്ള വിശ്വാസവും ഈശോയെ തന്റെ രക്ഷകനും നാഥനുമായി അംഗീകരിച്ച് ഏറ്റുപറയുന്നതുമാണെന്ന് തന്റെ ചുറ്റുമുള്ളവർക്ക് പകർന്നുകൊടുത്ത ശ്രേഷ്ഠ പുരോഹിതനായിരുന്നു കുഞ്ഞച്ചൻ. സമൂഹത്തിന്റെ താഴെത്തട്ടിലായി അവഗണിക്കപ്പെട്ട, പ്രതീക്ഷയും പ്രത്യാശയുമൊക്കെ നഷ്ടപ്പെട്ടവരും ശിഥിലമായ കുടുംബ ബന്ധങ്ങളിൽ പെട്ടുഴലുന്നവരും അവന്റെ ജീവിത പ്രശ്നങ്ങളും മാനുഷിക ബന്ധങ്ങളും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുമ്പോൾ അവന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി ആ സമൂഹത്തെ നെഞ്ചോട് ചേർത്ത് നിർത്തി എന്താണ് വിശ്വാസമെന്നും വിശ്വസിക്കേണ്ടത് എന്തെന്നും വിശ്വാസത്തിന്റെ ബലം എന്താണെന്നും ജനങ്ങളെ പഠിപ്പിച്ചു. 6000-ലധികം ജനസമൂഹത്തെ ജ്ഞാനസ്നാനത്തിലൂടെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മത്തായി 5:16. ഈ ദൈവവചനം ഹൃദയത്തിൽ സൂക്ഷിച്ച് അതിനായി അധ്വാനം ചെയ്ത പുണ്യജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. പ്രാർത്ഥനാ ചൈതന്യവും ആത്മീയ നിഷ്ഠയും സേവന സന്നദ്ധതയും കുഞ്ഞച്ചന്റെ സവിശേഷതകളായിരുന്നു. തന്റെ വൈദിക ജീവിതത്തിൽ പാവപ്പെട്ടവർക്കായി സ്വയം സമർപ്പിക്കുക എന്ന ദൈവിക ആഹ്വാനം തിരിച്ചറിഞ്ഞ ലളിത ജീവിതമായിരുന്നു കുഞ്ഞച്ചന്റേത്. അത്രയും അജ്ഞാതനായി കഴിഞ്ഞുകൂടാൻ ആഗ്രഹിച്ച ആ വൈദികനെയാണ് ദൈവം ഉയർത്തി ഏവരുടെയും വണക്കത്തിന് യോഗ്യനാക്കി തീർത്തത്. കാരുണ്യത്തിന്റെ സമ്പന്നത സ്വന്തമാക്കി പാവങ്ങളിലേക്കൊഴുക്കിയ ആ സുന്ദര പുഷ്പം ദൈവസന്നിധിയിലെത്തി വാഴ്ത്തപ്പെട്ടവനായി ഭാരതത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ പ്രഭാപൂരിതമായി പുഞ്ചിരിച്ചു നിൽക്കുന്നു. ആ പുണ്യാത്മാവിന്റെ വിശുദ്ധ പദവി പ്രഖ്യാപനം അതിവിദൂരമല്ല. കേരള സഭയ്ക്കുള്ള ആ സ്വർഗീയ സമ്മാനത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.